ഈ ഡയലോഗ് ഇപ്പൊ കേൾക്കാറുണ്ടോ?
ഞാൻ നിങ്ങളെ സാക്ഷിയാക്കി ഈ ദേവാലയ മുറ്റത്ത് നിന്ന് ഞാൻ പറയുന്നു, പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് ഈ വിഷയം പരിഹരിക്കാൻ പറ്റും.
വി ഡി സതീശൻ ഇപ്പൊ മുനമ്പം എന്ന വാക്ക് പോലും മിണ്ടാറേയില്ല. അദ്ദേഹത്തിന്റെ നാവിന് മുസ്ലിം ലീഗ് താഴിട്ട സ്ഥിതിയാണ്. ഇനി മുനമ്പത്തെക്കുറിച്ച് മിണ്ടരുത് എന്ന താക്കീതും നൽകി കാണും. മുനമ്പം പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു കർണാടക മാതൃക അവതരിപ്പിച്ചത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലാത്തവരെ അതൊന്ന് ഓർമ്മിപ്പിക്കാം, കേട്ടിട്ടില്ലാത്തവരെ കേൾപ്പിക്കാം. ഈ വീഡിയോ ഒന്ന് കാണൂ.
കർണാടകത്തിൽ ഇതുപോലെ വഖഫ് ബോർഡ്, ഇവിടെ കോൺഗ്രസ്സാ ഭരിക്കുന്നത്, സിദ്ധരാമയ്യയാണ് മുഖ്യമന്ത്രി. നേരത്തെ വഖഫ് ബോർഡ് കർഷകർക്ക് നോട്ടീസ് അയച്ചിരുന്നു. അപ്പൊ അവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ട്, നിസ്സാര മുഖ്യമന്ത്രിയൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞതെന്താണെന്നറിയോ? ഈ വഖഫ് ബോർഡ് ഈ നോട്ടീസുകളെല്ലാം പിൻവലിക്കണമെന്ന് പറഞ്ഞു മുഖ്യമന്ത്രി. കർഷകർക്ക് കൊടുത്തിരിക്കും. ഒരു കർഷകനെ വഖഫിന്റെ നോട്ടീസ് കൊണ്ട് കുടിയിറക്കാൻ പറ്റില്ല, അത് വഖഫ് ഭൂമിയല്ല, കർഷകന്റെ ഭൂമിയാണെന്ന് പറഞ്ഞു. എന്താ ചെയ്തത് വഖഫ് ബോർഡ്? എല്ലാ നോട്ടീസും പിൻവലിച്ചു. ഒരു പ്രശ്നമില്ല, ഒരു കേസുമില്ല, അത് കർഷകരുടെ ഭൂമിയായി മാറി. പത്ത് മിനിറ്റ് പോലും എടുത്തില്ല, ഒരു കത്ത്, ഒരു ഉത്തരവിറക്കിയുള്ളൂ മുഖ്യമന്ത്രി. മനസ്സിലായോ?
പാവങ്ങളെ കണ്ണിൽ നോക്കി കബളിപ്പിക്കാൻ ശ്രമിച്ച കുടിലതയുടെ മറ്റൊരു ഉദാഹരണം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ആളെ പറ്റിക്കുന്നത്. ഇത് കേട്ടാൽ എന്തു തോന്നും? സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയാകും മുമ്പേ കർണാടകത്തിലെ വഖഫ് ബോർഡ് കർഷകർക്ക് ഒഴിപ്പിക്കൽ നോട്ടീസ് അയച്ചു. അദ്ദേഹം വന്ന ഉടനെ പത്ത് മിനിറ്റ് കൊണ്ട് സകല നോട്ടീസും പിൻവലിച്ചു, അല്ലേ? യഥാർത്ഥത്തിൽ ഇങ്ങനെയായിരുന്നോ കർണാടകത്തിലെ വഖഫ് പ്രശ്നം? പറയുമ്പോൾ എല്ലാം പറയണ്ടേ പ്രതിപക്ഷ നേതാവേ? കർണാടകത്തിൽ വഖഫ് കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് നോട്ടീസ് കൊടുത്തത് ആരാണ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് നോട്ടീസ് കൊടുത്തത്. അന്നും അവിടെ അധികാരത്തിൽ സിദ്ധരാമയ്യ തന്നെയല്ലേ സാറേ? എട്ടൊമ്പത് മാസം മുമ്പാണ് സിദ്ധരാമയ്യ മന്ത്രിസഭയിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി സമീർ അലി ഖാൻ സംസ്ഥാനത്താകെ വഖഫ് അദാലത്തുകൾ സംഘടിപ്പിക്കാൻ ഇറങ്ങിയത്. പതിനൊന്ന് ജില്ലകളിൽ അദാലത്ത് നടന്നു. ഏക്കർ കണക്കിന് വഖഫ് ഭൂമി കയ്യേറ്റക്കാരുടെ കൈവശമാണെന്നും അതൊക്കെ തിരിച്ചു പിടിക്കുമെന്നും സമീർ ഖാൻ നാടൊട്ടുക്ക് പ്രസംഗിച്ചു നടന്നു. അദാലത്ത് വിജയപുര ജില്ലയിലെത്തിയപ്പോഴാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. വിജയപുരം നഗരത്തിലെ കൺവെൻഷൻ ഹാളിൽ വഖഫ് അദാലത്ത് മന്ത്രി സമീർ ഖാൻ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴിന്. ജില്ലയിലെ പതിനാലായിരം ഏക്കർ വഖഫ് ഭൂമിയിൽ ഇപ്പോൾ വെറും എഴുന്നൂറ്റി എൺപത് ഏക്കർ മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്നാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഈ അദാലത്തിനെ തുടർന്ന് വഖഫ് ഭൂമി കൈവശം വെച്ചിരിക്കുന്നു എന്നാരോപിച്ച് കർഷകർക്ക് അധികാരികൾ നോട്ടീസും അയച്ചു. സിദ്ധരാമയ്യ അധികാരത്തിൽ വരുന്നതിന് മുമ്പല്ല, അദ്ദേഹത്തിന്റെ സർക്കാർ തന്നെയാണ് ഈ നോട്ടീസുകളെല്ലാം അയച്ചത്. കർഷകർക്ക് നോട്ടീസ് കിട്ടിയതോടെ പ്രശ്നം രൂക്ഷമായി. സ്വാഭാവികമായും ബി ജെ പി ഇടപെട്ട് വഷളാക്കുമല്ലോ. ഇവിടെയും അതുതന്നെ സംഭവിച്ചു. ജോയിന്റ് പാർലമെന്ററി സമിതി ചെയർപേഴ്സൺ ജഗദംബിക പാലിന് സ്ഥലം എം പി തേജസ്വി സൂര്യ കത്തെഴുതി. അവർ സ്ഥലത്തെത്തി. പ്രതിഷേധം രൂക്ഷമായി. നാടൊട്ടുക്ക് സംഘർഷമായി. ഒടുവിൽ നവംബർ ആദ്യത്തെ ആഴ്ച ഗത്യന്തരമില്ലാതെ നോട്ടീസ് പിൻവലിക്കാൻ സിദ്ധരാമയ്യ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ബി ജെ പിക്കാർക്ക് പൂണ്ട് വിളയാടാൻ അവസരമുണ്ടാക്കിയ ശേഷം നോട്ടീസും പിൻവലിച്ച് സിദ്ധരാമയ്യയ്ക്ക് നാണം കെട്ട് പിൻവലിയേണ്ടി വന്നു.
ഒക്ടോബർ മുപ്പതിന് നടന്ന ആ സംഭവത്തെക്കുറിച്ച് ന്യൂസ് മിനിറ്റിന്റെ റിപ്പോർട്ട് സ്ക്രീനിൽ കാണാം. വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയതിന്റെ പേരിൽ കടക്കോൽ വില്ലേജിൽ മുസ്ലിങ്ങളുടെ വീടുകളും വസ്തുവകകളും ആക്രമിക്കപ്പെട്ടുവെന്നും അഞ്ചു പേർക്ക് പരിക്കേറ്റു എന്നുമാണ് വാർത്ത. കർണാടകത്തിൽ വഖഫ് ഭൂമി തിരിച്ചുപിടിക്കാൻ സംസ്ഥാനത്തൊട്ടാകെ അദാലത്ത് നടത്തി ബി ജെ പിക്ക് അക്രമവും മുതലെടുപ്പും നടത്താൻ വേണ്ടുവോളം അവസരം കൊടുത്തവരാണ് കോൺഗ്രസുകാർ. അവരാണ് മുനമ്പം പ്രശ്നത്തിൽ സംഘപരിവാറിന് മുതലെടുക്കാൻ കേരള സർക്കാർ അവസരം കൊടുക്കുന്നു എന്ന് പ്രസംഗിച്ച് നടക്കുന്നത്. ഇതൊക്കെ കേട്ടുനിൽക്കേണ്ടി വന്ന മുനമ്പത്തെ പാവങ്ങളുടെ ക്ഷമയ്ക്കും സഹനശേഷിക്കും മുമ്പിൽ നമുക്ക് കൈകൂപ്പാം. കർണാടകത്തിലെ ഈ വഖഫ് ഭൂമി തിരിച്ചുപിടിക്കൽ കഥയ്ക്കൊരു ഫ്ലാഷ് ബാക്ക് കൂടിയുണ്ട്. സിദ്ധരാമയ്യയുടെ കരുത്തിനെക്കുറിച്ചൊക്കെ വി ഡി സതീശൻ വമ്പ് പറയുന്ന സ്ഥിതിക്ക് അതുകൂടി പറയാം. കർണാടകത്തിലെ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചുപിടിക്കാൻ ശ്രമം തുടങ്ങിയത് എപ്പോഴാണ്? രണ്ടായിരത്തി പതിമൂന്ന് പതിനെട്ട് കാലത്ത് ഇതേ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് കർണാടകയിൽ വഖഫ് ഭൂമി തിരിച്ചുപിടിക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. അന്ന് മന്ത്രിസഭയിൽ വഖഫിന്റെ ചുമതല കോൺഗ്രസ് നേതാവ് തൻവീർ സേട്ടിന്. ഭരണം അങ്ങനെ മുന്നേറി രണ്ടായിരത്തി പതിനേഴായപ്പോഴേക്കും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് ഒരാഗ്രഹം, അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചുപിടിക്കാനിറങ്ങിയാലോ? അത് പറയുമ്പോൾ കർണാടകത്തിലെ വഖഫ് ഭൂമി എങ്ങനെ അന്യാധീനപ്പെട്ടു എന്നുകൂടി അറിയണം. അതും ഒരു ഫ്ലാഷ് ബാക്കാണ്. മുനമ്പത്തെ ഭൂമി വിറ്റതാരാണ്? മുത്തവല്ലിയുടെ ചുമതലയുള്ള ഫറൂഖ് കോളേജിന്റെ മാനേജ്മെന്റാണ് മുനമ്പത്തെ ഭൂമി വിറ്റത്. കർണാടകത്തിലോ? കർണാടകത്തിലെ വഖഫ് ഭൂമി ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി സർക്കാർ തന്നെയാണ് പാവപ്പെട്ട ആളുകൾക്കും കുടികിടപ്പുകാർക്കും കൈമാറിയത്. അങ്ങനെയാണ് വഖഫ് ഭൂമി അവിടെ പാവപ്പെട്ട കർഷകരുടെ കൈവശമെത്തിയത്. വഖഫ് ബോർഡിലെ ഒരു സീനിയർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദ ഹിന്ദു രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടിന് പ്രസിദ്ധീകരിച്ച വാർത്തയിൽ സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തലുണ്ട്. സംസ്ഥാനത്തെ ഒരു ലക്ഷത്തി പന്തീരായിരത്തോളം ഏക്കർ വഖഫ് ഭൂമിയിൽ എഴുപത്തി അയ്യായിരം ഏക്കറും ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി വിതരണം ചെയ്തത്രേ. ഈ ഭൂമി തിരിച്ചെടുക്കാനായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ സിദ്ധരാമയ്യ സർക്കാർ ശ്രമിച്ചത്. എങ്ങനെയുണ്ട്? അരനൂറ്റാണ്ട് മുമ്പ് സർക്കാർ വിതരണം ചെയ്ത ഭൂമി അതേ പാർട്ടിയുടെ സർക്കാർ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ തിരിച്ചു പിടിക്കാൻ ഇറങ്ങുക. ഇതാണ് കർണാടകത്തിൽ നടന്ന വഖഫ് ഭൂമി തിരിച്ചുപിടിക്കൽ സംഭവം. അതിന് അവർ പഴയൊരു സുപ്രീം കോടതി വിധി തപ്പിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരി ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി. ഒരിക്കൽ വഖഫ് ചെയ്ത ഭൂമി എല്ലാ കാലത്തേക്കും വഖഫാണെന്നും അതിന്മേൽ ഒരു ക്രയവിക്രയവും പാടില്ലെന്നുമായിരുന്നു ആ വിധിയുടെ സാരം. വിധി കർണാടകത്തിലെ വഖഫ് ഭൂമി കൈമാറ്റത്തിനും ബാധകമാണോ എന്ന് രണ്ടായിരത്തി പതിനേഴിൽ ന്യൂനപക്ഷ വകുപ്പിനൊരു സംശയം. അവർ നിയമവകുപ്പിനോട് ഉപദേശം ചോദിച്ചു. ബാധകമാണെന്ന് നിയമവകുപ്പ് മറുപടിയും നൽകി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഒരു സുപ്രീം കോടതി വിധിയുടെ പേരും പറഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ കർണാടകത്തിലെ സിദ്ധരാമയ്യ സർക്കാർ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാനിറങ്ങി. ആ നടപടിയുടെ തുടർച്ചയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വഖഫ് അദാലത്തും തുടർന്ന് നടന്ന സംഘർഷവും. വഖഫ് ഭൂമി സംബന്ധിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന്റെ കാര്യത്തിൽ മുനമ്പവും കർണാടകവും തമ്മിൽ ചില സാമ്യങ്ങളുണ്ട്. മുനമ്പത്ത് മുസ്ലിം ലീഗിലെ അന്നത്തെ നേതാക്കളുടെ മൗനാനുവാദത്തോടെ ഫറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ് കെ പി സി സിയുടെ സെക്രട്ടറിയെ ഇടനില നിർത്തി ഭൂമി വിൽക്കാനിറങ്ങി. ആ ഭൂമിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുസ്ലിം ലീഗ് നേതാവായ പാണക്കാട് റഷീദ് അലി തങ്ങളുടെ ഒരു ഉത്തരവിന്റെ പിൻബലത്തിൽ വഖഫ് ബോർഡിന്റെ സിഇഒ കസേരയിൽ മുസ്ലിം ലീഗ് തന്നെ പിടിച്ചിരുത്തിയ മുഹമ്മദ് ജമാൽ എന്ന സിഇഒ തിരിച്ചു പിടിക്കാനിറങ്ങിയത്. കർണാടകത്തിലോ ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി കോൺഗ്രസ് സർക്കാർ പാവങ്ങൾക്ക് കൈമാറിയ വഖഫ് ഭൂമി അരനൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് സർക്കാർ തന്നെ തിരിച്ചു പിടിക്കാനിറങ്ങി. ഈ സിദ്ധരാമയ്യയെ കാണിച്ചാണ് മുനമ്പത്തെ സമരപ്പന്തലിൽ V D Satheesan muscle പെരുക്കി കാണിച്ചത്. താൻ എല്ലാ വിഷയവും പഠിച്ചു പറയുന്നയാളാണെന്ന് സ്വയം തള്ളി എത്ര കാലം അദ്ദേഹത്തിന് മനുഷ്യരെ ഇങ്ങനെ കബളിപ്പിക്കാനാകും? അദ്ദേഹത്തിന്റെ പഠന നിലവാരം വളരെ താഴ്ന്നതാണ് എന്ന് കേരളത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ച സംഭവമാണ് മുനമ്പത്തെ ഭൂമി വിഷയം. ഇനി എത്ര സേ പരീക്ഷ എഴുതിയാലും മുനമ്പം വിഷയത്തിൽ അദ്ദേഹം വിജയിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. പരാജിതന്റെ ഉത്തരക്കടലാസിൽ കർണാടകത്തിൽ നിന്നൊരു ചുവന്ന വര കൂടി.